ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പറയുന്നത്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തികകാല്. തൊഴിൽ രംഗത്ത് എതിരാളികൾ വർദ്ധിക്കും. അതുമൂലം പുതിയ തൊഴിൽ മേഖല തേടി പോകേണ്ടി വരും. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. തുടങ്ങിവച്ച പല പ്രവൃത്തികളും പൂർത്തിയാക്കുവാൻ സാധിക്കില്ല. സാമ്പത്തികമായും ഈ വാരം സ്വല്പം മോശമായിരിക്കും. ഇടവക്കൂറ്: കാർത്തിക മുക്കാല്, രോഹിണി, മകീരാര. സാമ്പത്തികമായി ഈ വാരം മെച്ചമായിരിക്കും. പുതിയ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ കിട്ടും. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകും. മിഥുനക്കൂറ്: മകീരാര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് നിന്നും മറ്റ് വിവിധ മാർഗങ്ങളിൽ കൂടിയും ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കിട്ടുകയില്ലെന്ന് കരുതിയ ധനങ്ങൾ, അതായത് കിട്ടാക്കടങ്ങൾ തിരികെ കെട്ടാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങൾ മിക്കവാറും പരിഹരിക്കപ്പെടും. അപ്രതീക്ഷിതമായിട്ട് എവിടെ നിന്നെങ്കിലും ധനം കിട്ടുവാനും ഈ നാളുകാർക്ക് യോഗമുണ്ട്. കർക്കിടകക്കൂറ്: പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. സ്വയം തൊഴിൽ ചെയ്യുന്നവർ നേട്ടമുണ്ടാക്കും. കല, കായിക, സിനിമാ രംഗത്തുള്ളവർക്ക് അംഗീകാരം ലഭിക്കും. പൊതുപ്രവർത്തകർക്കും ഈ കാലം നല്ലതാണ്. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാനും സാധ്യതയുണ്ട്. ചിങ്ങക്കൂറ്: മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കും. തൊഴിൽ മേഖലയിൽ നിന്നും കൂടുതൽ ധനം സമ്പാദിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്, കൂട്ടു ബിസിനസ്, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ ഇവരൊക്കെ നേട്ടമുണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ട്. കന്നിക്കൂറ്: ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. ചെയ്യുന്ന കാര്യങ്ങളിൽ ഏതാണ്ട് എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ വരുത്തും. അതുവഴി നേട്ടമുണ്ടാകും. വിദേശത്തുള്ള ബന്ധുക്കൾ വീട്ടിലെത്തും. തുലാക്കൂറ്: ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ നക്ഷത്രങ്ങൾ. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാമ്പത്തിക ക്ലേശം അനുഭവിക്കും. നേരത്തെ തീരുമാനിച്ചു വച്ച ചില യാത്രകൾ തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. എന്നാൽ സന്താനങ്ങളിൽ നിന്നും സഹായം ലഭിക്കാം.
വൃശ്ചികക്കൂറ് വിശാഖംകാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. ദൈവാധീനക്കുറവ് എല്ലാ കാര്യങ്ങളിലും കാണുന്നു. പ്രവർത്തികളെല്ലാം തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. പകർച്ചവ്യാധികൾ പിടിപെടാതെ സൂക്ഷിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വേവലാതി ഉണ്ടാകും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. കാര്യങ്ങൾ ഈ ആഴ്ച പൊതുവെ അനുകൂലമാകും. സാമ്പത്തിക ക്ലേശം പരിഹരിക്കപ്പെടും. തൊഴിൽ രംഗം അനുകൂലമായിട്ട് വരും. വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. മകരക്കൂറ് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. സാമ്പത്തിക രംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. സുഹൃത്തുക്കൾ വഴി നേട്ടമുണ്ടാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. എന്നാൽ അനാവശ്യ ചെലവുകൾ വന്നുപെടാനും സാധ്യതയുണ്ട്. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് അനുകൂല സ്ഥലത്തേക്ക് സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. മേലധികാരികളിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. മീനക്കൂറ് പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി. വീട് പണികളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കും. തൊഴിൽ തേടി വിദേശത്ത് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. ദീർഘകാലമായി വിവാഹം നടക്കാത്തവർക്ക് ആ കാര്യങ്ങളിലും തീരുമാനമാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. അപ്പോൾ ഇതൊരു പൊതു ഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതകഫലമനുസരിച്ചും ദശാകാലമനുസരിച്ചൊക്കെ ഇതിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.